ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും എല്ലാ നൽവരങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ആയുസ്സും ആരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും എല്ലാ ഭക്തമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. നമുക്ക് ഗോവിന്ദനാമ സങ്കീർത്തനം ചൊല്ലാം. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ ഭക്തജനപ്രിയ ഗോവിന്ദ പങ്കജലോചന ഗോവിന്ദ ഭക്തജനപ്രിയ പങ്കജലോചന പരമാനന്ദ ഗോവിന്ദ മത്സ്യകളേബര ഗോവിന്ദ വത്സകപാലക ഗോവിന്ദ മത്സ്യകളേബര വത്സകപാലക ശ്രീവത്സാങ്കിത ഗോവിന്ദ ധർമ്മപരാശ്രയ ഗോവിന്ദ കർമ്മവിനാശന ഗോവിന്ദ ധർമ്മപരാശ്രയ കർമ്മ വിനാശന കൂർമ്മതനോ ജയ ഗോവിന്ദ. ഹൃതകിടിമൂർത്തേ ഗോവിന്ദ ഹൃതജഗദാർത്തേ ഗോവിന്ദ. ഹൃതകിടിമൂർത്തേ ഹൃതജഗദാർത്തേ ഹൃതശുഭകീർത്തേ ഗോവിന്ദ. നരഹരി വിഗ്രഹ ഗോവിന്ദ നമിതാമരവര ഗോവിന്ദ. നരഹരി വിഗ്രഹ നമിതാമരവര ഹതരിപു സഞ്ചയ ഗോവിന്ദ. വാമനമൂർത്തേ ഗോവിന്ദ പാവനകീർത്തേ ഗോവിന്ദ. വാമനമൂർത്തേ പാവനകീർത്തേ മോഹനകീർത്തേ ഗോവിന്ദ. ഭർഗമുഖാശ്രയ ഗോവിന്ദ ഗർഗനിഷേവിത ഗോവിന്ദ. ഭർഗമുഖാശ്രയ ഗർഗനിഷേവിത ഭാർഗവരാമ ഗോവിന്ദ. ദശരഥനന്ദന ഗോവിന്ദ ദശമുഖനാശന ഗോവിന്ദ. ദശരഥനന്ദന ദശമുഖനാശന ശതമുഖ സേവിത ഗോവിന്ദ. സീരവരായുധ ഗോവിന്ദ വാരിജലോചന ഗോവിന്ദ. സീരവരായുധ വാരിജലോചന കാരണപൂരുഷ ഗോവിന്ദ. കൃഷ്ണകൃപാലയ ഗോവിന്ദ വൃഷ്ണികുലേശ്വര ഗോവിന്ദ. കൃഷ്ണകൃപാലയ വൃഷ്ണികുലേശ്വര ജിഷ്ണോസുതസഖ ഗോവിന്ദ. ദുഷ്കൃതനാശന ഗോവിന്ദ സൽക്കുലപാലക ഗോവിന്ദ. ദുഷ്കൃതനാശന സൽക്കുലപാലക ഖഡ്ഗിശരീര ഗോവിന്ദ. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ ഭാഗവതം ജരാസന്ധ യുദ്ധം. ജരാസന്ധൻ തോറ്റപ്പോൾ, സൈന്യബലം കുറഞ്ഞപ്പോൾ മഹാബലിയുടെ മകനായ ബാണനെ ചെന്ന് കണ്ടു. ബാണൻ കുംഭാർണനെയും കൂപകർണനെയും 300 യോദ്ധാക്കളെയും ബാണൻ തുല്യമായ 300 പേരെയും വിട്ടു. വേണ്ടുന്ന സൈന്യങ്ങളോടുകൂടി തന്നെ വിട്ടു. എന്നിട്ടും എന്ത് ചെയ്തു? ഭഗവാൻ അവരെയെല്ലാം തോൽപ്പിച്ചു. അവസാനം മാഗധനെ ത്യജിച്ച് ഇനി അവർക്ക് അത്രത്തോളം എല്ലാം മരിച്ചപ്പോൾ, ബാണന്റെ സൈന്യങ്ങളെല്ലാം നശിച്ചപ്പോൾ കുറച്ച് പേര് ബാക്കി വന്നപ്പോൾ അവർ മാഗധനെ, അതായത് ജരാസന്ധനെ ത്യജിച്ച് ഉപേക്ഷിച്ചിട്ട് അവർ പോയി. ഉള്ള ജീവനും കൊണ്ട് അവർ പോയി. അങ്ങനെ ഭഗവാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ഗോമന്ത പർവ്വതത്തിലേക്ക് പോകാനായിട്ട് ഭഗവാൻ തീരുമാനിച്ചു. ഒരാഗ്രഹം. ബുദ്ധിമത്തുക്കളായി മാഹാത്മ്യം ബഹുവായി ബോധിതന്മാരാ ഉഗ്രസേനോ ഉദ്ധവ അക്രൂരാദിയാകിയ യദു മുഖ്യന്മാരുമായിട്ട് വിചാരിച്ചിട്ട് ഭഗവാനും ബലഭദ്രനും കൂടെ ഇവിടെ ശ്രേഷ്ഠമാർഗമായി മേവുന്ന ഗോമന്ത പർവ്വതത്തെ ശ്രേഷ്ഠനാം കൃഷ്ണൻ കാണുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഭഗവാനും ബലരാമനും കൂടെ അവിടേക്ക് പോവുകയാണ് ചെയ്തത്. പോകുന്ന വഴിക്ക് ഗിരികളും നിമ്നങ്ങൾ, അത് വലിയ വലിയ പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ കൂടെ പോയി സരത്തുകളെല്ലാം കടന്ന് കടന്ന് പോയപ്പോൾ വലിയൊരു വനദേശത്ത് ചെന്നു. വനദേശത്ത് ചെന്നപ്പോൾ ഒരു വൃക്ഷച്ചുവട്ടിൽ, ഒരു വിടവി മൂലേ വൃക്ഷച്ചുവട്ടിൽ വസിക്കുന്നത് ഒരു മുനി തപസ് ചെയ്തിരിക്കുന്നു. എങ്ങനെ ജടില മണ്ഡിതനായി ക്ഷീരകൃഷ്ണാജനത്തെ വടിവിൽ പൂണ്ട് കമണ്ഡലവും തേജോമയധരനായി സമാധിസ്ഥനായി രവിസമനായി പുരുഷശത ശിഷ്യാവൃതനായി ഫലമൂലം ഉപജീവനമായിട്ടിരിക്കുന്നു. കാരണം കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം ഫലമൂലങ്ങളാണ്, പഴവർഗ്ഗങ്ങളാണ്. എന്നിട്ട് ശതം ശിഷ്യന്മാർ, ആ 100 ശിഷ്യന്മാരാവൃതനായി, ചുറ്റിനും അദ്ദേഹത്തിന് ശിഷ്യന്മാരുണ്ട്. എങ്ങനെ സമാധിസ്ഥനായി തേജോമയനായി കമണ്ഡലവും എല്ലാം ഇത് രവി സമനായി സൂര്യനെ പോലെ ശോഭിച്ചും കൊണ്ട് ഇരിക്കുന്ന ആ വടുവിനെ, ആ മുനിയെ കണ്ടു. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? കമലാക്ഷനും ഭഗവാൻ രാമൻ, ജ്യേഷ്ഠൻ രാമനും കൂടെ ഭക്തിയാ ബഹുമാനേന ആ മുനിയുടെ പാദത്തിൽ ബാഹുക്കൾ നീട്ടി വീണ് നമസ്കാരം ചെയ്തു. ഭഗവാന്റെ ബാഹുക്കൾ നീണ്ട കൈകൾ നീട്ടി സാഷ്ടാംഗ നമസ്കാരമൊക്കെ ചെയ്ത് മടികൂടാതെ അങ്ങ് യുദ്ധം ചെയ്ത് എഴുന്നേറ്റ് പിന്നെ വിഷ്ടപാധിപൻ കൃഷ്ണൻ മുനിയെ കേൾപ്പിച്ചെന്താ? നമസ്തേ ഭാർഗവ ശ്രീമാൻ ഹേ ജാമദഗ്ന്യായ നമസ്തേ തപോധന, ഞങ്ങൾ രാമകൃഷ്ണന്മാരാണ്. ഇങ്ങനെ അദ്ദേഹത്തെ അറിയിച്ചു. അപ്പോൾ അദ്ദേഹം കണ്ണ് നന്നായി മിഴിച്ച് തുറന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അറിയും ഭവാനെ, ഞാൻ അറിഞ്ഞേൻ അദ്ദേഹം പറഞ്ഞു. നിന്തിരുടെ തന്റെ കഥ കേട്ടപ്പോൾ ഞാൻ അറിഞ്ഞേൻ ഭവാനിയും. ഇങ്ങനെ കേട്ട നേരം ജാമദഗ്നിനും നേത്രം നന്നായി മിഴിച്ചിട്ട് രാമകൃഷ്ണന്മാരെ സൂക്ഷിച്ച് നഖശിഖാന്തം അടിമുടി നന്നായി നോക്കിയിട്ട് വൃത്താന്തമെല്ലാം പറഞ്ഞു. മുനി എല്ലാം പറഞ്ഞു. യാദവശ്രേഷ്ഠ, നിങ്ങൾക്ക് ആവശ്യം എന്ത് ചൊല്ലുക? വേദവിഗ്രഹന്മാരാം നിങ്ങളെ ഞാൻ അറിയും. കാര്യകാരണപൂർവ രൂപമായി വിഷ്ണുവായും കാര്യകാരണ ജഗദാദിപുരുഷനായിട്ടിരിക്കുന്ന ഭഗവാനെ ഞാൻ അറിയും കമലാക്ഷ എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹേ മഹാബാഹോ, ഗമിച്ചിടുക, കാണുവാൻ ഇച്ഛയുണ്ടല്ലോ അവിടേക്ക് പോകാൻ, അതായത് ഈ ഗോമന്ത പർവ്വതത്തിലേക്ക്. അതുകൊണ്ട് ആ ഗോമന്ത പർവ്വതത്തിൻ്റെ ചുവട്ടിൽ കരവീര നാമമാം രാജ്യം, കരവീരം എന്ന പേരോടുകൂടിയ രാജ്യം അവിടെ ശൃഗാലാഖ്യ വാസുദേവനാൽ പാലിതമായിരിക്കുകയാണ് ആ പുരി, ആ രാജ്യം. ശൃഗാലൻ എന്ന് പറഞ്ഞ ഒരു ദുഷ്ടനായ ഒരു അഹങ്കാരിയാണ്. അയാളവിടെ എല്ലാവരെയും രക്ഷിക്കുന്നത്. അതുപോലെ ദുഷ്ടനാം ശൃഗാലനെ കൊല്ലണം മടിയാതെ, അവൻ ദുഷ്ടനാണെന്ന് മുനി പറഞ്ഞു കൊടുത്തു ഭഗവാന്.
അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യണം? ശൃഗാലനെ വധിച്ചിട്ട് ശിഷ്ടരക്ഷണം, സാധുക്കളെ ഭക്തന്മാര് ശിഷ്ടന്മാര്, ദുഷ്ടരെ വധിച്ചിട്ട് ശിഷ്ടരെ രക്ഷിക്കുന്ന വെച്ചാൽ ശിഷ്ടന്മാരെന്ന് വെച്ചാൽ ഭക്തന്മാരായ സാധുക്കളെ രക്ഷിക്കണം എന്ന് ജാമദഗ്നൻ പറയുന്ന കേട്ട് ഭഗവാൻ കൃഷ്ണനും രാമനും ജാമദഗ്നൻ തങ്ങളുടെ ആജ്ഞയോട് ദക്ഷിണമുഖന്മാരായി ചെന്നത് കരവീരപുരത്തിൽ. ഗോമന്താദ്രി തരുടെ ചുവട്ടിലെ രാജ്യവും അത്യത്ഭുതമാണ്. ആ രാജ്യം അത്രമാത്രം അത്ഭുതമേറിയ ഒരു രാജ്യമാ അത്. തുങ്കതോരണമായ സ്വർണ്ണ ഗോപുരങ്ങളും പടിവാതിലിനും ഇരുപുറവും ഉന്നത സ്തംഭങ്ങളോട് കൂടിയ സ്വർണ്ണ നിർമ്മിതമായ ഗോപുരങ്ങളൊക്കെയാണ്. പ്രത്യേകമായ എന്താ പറയുക, അത്ര ശോഭിതമാണ് ആ രാജ്യം. എല്ലായിടവും സ്വർണം കൊണ്ട് അല്ല നിർമ്മിതമാണ്. തന്നെ ചുവട്ടിലെ തുങ്കതോരണമായ സ്വർണ്ണ ഗോപുരങ്ങളും മംഗലം അത് കണ്ട് അത് സന്തോഷമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അത് കണ്ട് എന്ത് ചെയ്തു? പാഞ്ചജന്യം വിളിച്ചു. ശംഖധ്വനി കേട്ടിട്ട് ശൃഗാലനും പുളച്ച മദം കൊണ്ട് ക്രോധവിഹ്വലനായി വീരനാ മന്നൻ യദുനന്ദനന്മാരോടായി പാരാതെ നേരിട്ട്. യദു നന്ദന വെച്ചാൽ ഭഗവാൻ കൃഷ്ണനെയും ബലരാമനെയും നേരിട്ട് ഈ ശൃഗാലൻ ഭഗവാന്റെ ശംഖ് വിളിച്ചപ്പോൾ അയാൾക്ക് അറിയാം എന്തോ തകരാറ് വരുന്നെന്ന്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? ക്രോധം കൊണ്ട് മൂത്ത മദവും പിടിച്ചിട്ട് വീരനായിരിക്കുന്ന ഈ ശൃഗാലൻ മന്നൻ രാജാവ് യദുനന്ദന്മാരുടെ എന്താ പറയുക നേരിട്ട് വന്നിട്ട് സൈന്യത്തോടും ആനകൾ കുതിരകൾ തേരുകൾ കൂട്ടത്തോടും മാനം ഉൾക്കൊണ്ട് ശരവർഷവും ചെയ്തു മന്നൻ. മാധവരാമന്മാരെ അസ്ത്രത്താൽ മൂടിയിടിനാൻ യുദ്ധേ ശൃഗാല വാസുദേവനും അത് നേരം. അങ്ങനെ ശൃഗാലൻ എന്ന് പറഞ്ഞാൽ ഈ വാസുദേവൻ എന്ന അയാളുടെ പേര്, ശൃഗാല വാസുദേവൻ എന്നാണ് അറിയപ്പെടുന്നത്. ദുഷ്ടനാണ്, അഹങ്കാരിയാണ്. അയാൾ ഭഗവാനെയും ബലരാമനെയും അയാളുടെ അസ്ത്രങ്ങൾ കൊണ്ട് മൂടി മറച്ചു വെച്ചു. അത്ര സൈന്യത്തോടെയാണ് വന്നത്. നമുക്ക് അവിടം വരെ നല്ല വായിച്ചത്, നമുക്ക് അതിന്റെ ബാക്കി വായിക്കാം, കണ്ട് വായിക്കാം. ശൃഗാലന്റെ ആനകൾ കുതിരകൾ തേരുകൾ കൂട്ടത്തോടും മാനമുൾക്കൊണ്ട് ശരവർഷവും ചെയ്തു മന്നൻ, അത് ശൃഗാലൻ, മാധവരാമന്മാരെ അസ്ത്രത്താൽ മൂടിയിടിനാൻ യുദ്ധേ ശൃഗാല വാസുദേവനും അതു നേരം. രാമകൃഷ്ണന്മാർ യുദ്ധമെത്രയും ഘോരം ചെയ്തു കാമപാലനോടേറ്റു തോറ്റു മണ്ടിനാർ ചിലർ. രാമനോട് ആ കാമപാലൻ ബലരാമനോട് തോറ്റ് അവന്റെ കൂട്ടത്തിലുള്ളവർ ചിലരൊക്കെ ഓടി രക്ഷപ്പെടുന്നു. യുദ്ധത്തിൽ മരിച്ചിതു പലരും അതു നേരം. മാധവൻ ശൃഗാലന്റെ മകുട കിരീടവും ശിരസും കൂടി ചക്രം കൊണ്ട് ഖണ്ഡിച്ചു വേഗം ധരണി തന്നിൽ വീഴ്ത്തി എന്നതേ പറയേണ്ടു. അവന്റെ ശിരസും അവന്റെ കിരീടവും എല്ലാം ചേർത്ത് തന്നെ ഖണ്ഡിച്ചങ്ങിട്ടു ഭൂമിയിലേക്ക്, ധരണിയിലേക്ക്.
രാമഗോവിന്ദന്മാരും കരവീരമാംപുരേ സാമോദം പുക്ക് വിപ്രവണിക്കാദികളാലേ വേഗേന പൂജിതരായി നൃപനാം ശൃഗാലന്റെ ധനസഞ്ചയം അശ്വരഥങ്ങൾ ഗജങ്ങളും ദിവ്യരത്നങ്ങളിവ പലവും കരവീരം അവിടെ വാഴും ഭൃത്യപുരുഷന്മാരെ കൊണ്ടും എടുപ്പിച്ചിട്ടും മറ്റുമൊക്കെയും മധുരയ്ക്ക് കൊടുത്തു വിട്ടിടിനാർ മാധവരാമന്മാരും. കരവീരപുരത്തിലെ ഭൃത്യപുരുഷന്മാരെ കൊണ്ട് അവിടുത്തെ ധനങ്ങളെല്ലാം അശ്വവും കുതിരയും, അത് അശ്വവും കുതിരയാണ്, അശ്വവും രഥങ്ങളും ആനയും ദിവ്യരത്നങ്ങളും എല്ലാം അവിടെയുള്ള പുരുഷന്മാരെ കൊണ്ട് ഭൃത്യപുരുഷന്മാരെ കൊണ്ട് എടുപ്പിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? മധുരയിലേക്ക് കൊടുത്തു വിട്ടു. ശൃഗാലനെ വധിച്ചു. അവന്റെ കിരീടവും ശിരസോടെ ചേർത്ത് തന്നെ ഭഗവാന്റെ ചക്രം കൊണ്ട് ഖണ്ഡിച്ചു. പിന്നെ കേൾക്കൂ, ശ്രേഷ്ഠമായിട്ട് ഉന്നത ലതാവൃക്ഷ സംയുതമായി സാലതമാലയുതമായി സാലതമായി, അതെന്തുവെന്നറിയാൻ വയ്യ, സംയുതമായി സാലതമാലയുതമായി ചമ്പക അശോക കടമ്പ് ഈന്തകൾ കവുങ്ങുകൾ. ഇതിന്റെ അർത്ഥം എനിക്കറിയാൻ വയ്യ, ഇവിടെ ഒന്ന് കിടപ്പുമില്ല. അത് വാക്ക് എന്തെന്ന് അറിയാനും തിരിഞ്ഞ് നമുക്ക് അറിയത്തില്ല. സംയുതമായി സാലതമാലയുതമായി ചെമ്പകം അശോകം കടമ്പ് ഈന്തകൾ കവുങ്ങുകൾ വമ്പിച്ച പുന്നാകങ്ങൾ ഇത്യാദി വിശേഷമാം തരുക്കൾ തന്നാൽ, ഒരുപാട് വിശേഷമാകുന്ന മരങ്ങളാണ് തരുക്കൾ, തന്നാൽ ലതാദികളാൽ ശോഭിതമായി പെരുത്ത കദളികൾ കൂട്ടമായി മേവും. അതിൽ മത്ത കോകില രതികൂജിത ശബ്ദഘോഷയുക്തമായി ഭ്രമരങ്ങൾ സംഘമായി മൂളും രവം. അതായത് പെരുത്ത കദളി വാഴകൾ കൂട്ടമായി നിൽക്കുന്ന മത്ത കോകില, അത് ഈ കുയിലുകളൊക്കെ രതി കൂജിതങ്ങൾ ശബ്ദഘോഷങ്ങളായിട്ട് ഇങ്ങനെ ഭ്രമരങ്ങൾ വണ്ടുകൾ സംഘമായി നിന്ന് മൂളി പാട്ട് പാടുന്ന രവം. എത്രയും ഫലമുള്ള കേരങ്ങൾ തെങ്ങുകൾ ശോഭിച്ചുകൊണ്ട് എത്രയും തെളിവോട് നിൽക്കുന്ന തരുക്കളും ചോലകൾ പലതരം ഒലിച്ചു നിൽക്കും. അതിൻ നല്ലൊരു ശബ്ദപൂരം നിർമ്മല ജലങ്ങളും നല്ല ജലം. ഇത്തരം മനോഹര രമ്യമായിരിക്കുന്ന ഒരു ഉത്തമ ഗോമന്ത അദ്രിതൻ പ്രദേശത്തെ നന്നായി. ഈ ഗോമന്ത പർവ്വതത്തിന്റെ കാര്യം അത്ര നല്ല ശോഭ, എല്ലാം കൊണ്ടും അവിടെ തിളക്കമാണ്. ഉത്തമ മനോഹര രമ്യമായിരിക്കുന്ന ഒരു ഉത്തമ ഗോമന്ത അദ്രിതൻ പർവ്വതം അങ്ങനെ പ്രദേശത്തെ നന്നായി രാമകൃഷ്ണന്മാർ കണ്ടു.
മോദിച്ചിട്ട് അനന്തരം സന്തോഷമായവർക്കത് കണ്ടപ്പോൾ. ഗോമന്ത പർവ്വതത്തിൻ മൂർധനി ശിഖയായിട്ടിരിക്കും പ്രവർഷണഗിരിയെ കണ്ടുകൊണ്ടാർ. പ്രവർഷണഗിരി എന്നാണ് പേര്. അതായത് ധരിക്ക നിത്യവർഷമുണ്ടടോ പ്രവർഷണി. ഈ പ്രവർഷണ കിരീടം അവിടെ എന്താ നിത്യവും മഴയുണ്ട്, വർഷമുണ്ട്. അതുകൊണ്ടാണ് അവിടെ പ്രവർഷണം എന്ന് പേര് വന്നത്. ആ ഗിരി, ആ ഗോമന്ത പർവ്വതത്തിൻ്റെ പേര് പ്രവർഷണം എന്ന് പേരിടാൻ കാരണം അവിടെ നിത്യവും എപ്പോഴും മഴയുണ്ട്. ആയത് മൂലം പ്രവർഷണമെന്നായി നാമം. അതുകൊണ്ടാണ് അവിടെ പ്രവർഷണം എന്നായി പേര് വന്നത്. ആയതമുള്ള പ്രവർഷണമാ ഗിരിക്കടോ പർവ്വതമൂർധനി യദുശ്രേഷ്ഠന്മാരേറിച്ചെന്ന് ഭഗവാനും ബലരാമനും കൂടെ ആ പർവ്വതമൂർത്തി ആ കൊടുമുടിയുടെ ഉച്ചാൻ തലയിൽ കയറി ചെന്നിട്ട് അത് കാണാനാണല്ലോ പോയത്. സർവ്വദിക്കുകൾ സമമായി കണ്ടു നോക്കും ദിശി. ഭഗവാനും അവിടെ ആ കൊടുമുടിയുടെ മണ്ടേ കയറിയിട്ട് എല്ലാ നാനാ ദിശയിലേക്ക് നോക്കും, ചുറ്റും കാണാമല്ലോ. നോക്കിയപ്പോൾ എന്താ സമമായി കാണുന്നത്? കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും എല്ലാം ഒരുപോലെ ഇരിക്കുന്ന സമമായി കണ്ട് സന്തുഷ്ടന്മാരായി നന്നായി സന്തോഷിച്ചു. രാമകൃഷ്ണന്മാർ സമദൃഷ്ടിയാ ഹന്ത മറ്റൊരു ദൃശ്യം കണ്ടില്ലങ്ങ്. അതുകൊണ്ട് കാരണം കാണുന്നതെല്ലാം അവിടെ സമമായി കണ്ടതുകൊണ്ട് പിന്നെ വേറൊന്നായി അവിടെ കണ്ടില്ല. എങ്ങോട്ട് നോക്കിയാലും ഒരുപോലെ. അപ്പം അത്രമാത്രം ഭംഗിയുണ്ട് ആ ഗോമത പർവ്വതത്തിൻ്റെ മുകളിൽ ചെന്ന് കണ്ടാൽ. അത് കണ്ടാൽ എല്ലായിടും ഒന്നുപോലെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വേറൊന്നായിട്ടുള്ളൊന്നും തോന്നിയില്ല. മറ്റൊരു ദൃശ്യം, വേറൊരു കാഴ്ച കാണാനില്ല, എല്ലാം ഒന്നുപോലെ ഇരിക്കുന്നു നാലാ വഴിക്കും. അതുകൊണ്ട് മറ്റൊരു ദൃശ്യം കണ്ടില്ലങ്ങ്. അതുകൊണ്ട് ചിത്തവും ആകാശവും തുല്യമായി ആനന്ദിച്ചു. ഭഗവാന്റെ മനസ്സും ആകാശവും ഒന്നുപോലെ ആനന്ദിച്ച് ഉത്തമന്മാരാം അവർ സുഖിച്ചു നിന്നിടിനാർ. ആത്മീയമായി പറയുവാണെങ്കിൽ ഭഗവാനോടെ ഉച്ചാന്തലെ മൂർധനി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഭഗവാന്റെ പരബ്രഹ്മമായിരിക്കുന്ന ആ ഈശ്വരൻ ചിത്തം, ഭഗവാന്റെ മനസ്സും ആ സഹസ്രാര പത്മത്തിലെ അത് പർവ്വതമായിട്ട് കണ്ട ഭഗവാൻ അങ്ങനെ ആനന്ദിക്കുന്ന നമുക്ക് പറയാം. അല്ലെങ്കിൽ പുറമേ ഇങ്ങനെയും പറയാം. ഏതാണെങ്കിലും ചിന്തിക്കാം. ഭഗവാന്റെ ചിത്തം, മനസ്സും ആകാശം, ആ ഉൾക്കണ്ണ് കൊണ്ട് നോക്കുന്ന നമുക്കും ഉണ്ടല്ലോ അകത്തൊരാകാശം, അത് തുല്യമായി ആനന്ദിക്കുന്നതും അങ്ങനെയാകാം. ഉത്തമന്മാരാം അവർ സുഖിച്ചു നിന്നിടിനാർ. അവർ സന്തോഷമായിട്ട് അങ്ങനെ നിന്നു. ക്ഷീരസാഗരോ ഉന്നത സമമാം അദ്രിമൂർധനി. ക്ഷീരസാഗരം, ക്ഷീരം പാല്, സാഗരം സമുദ്രം, ഉന്നതമാകുന്ന സമമാ അദ്രി മൂർധനി. മൂർധനി വെച്ചാൽ നമുക്കുണ്ട് മൂർധനി ശിരസ് നമ്മുടെ. അപ്പം ഭഗവാൻ അങ്ങനെ ആ രീതിയിലാണ് ഭഗവാൻ ആനന്ദിക്കുന്നെങ്കിൽ ഭഗവാന്റെ സഹസ്രാര പത്മമായിരിക്കുന്ന ആ മൂർധനിയിൽ നിന്ന് ക്ഷീരം, അമൃത്, പാല് എന്താ സമുദ്രം പോലെ ഇത് അവരവരിൽ തന്നെ ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ. അതല്ല എന്നുണ്ടെങ്കിൽ ലോകത്ത്, ഈ ലോകത്തിലുള്ളതാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ക്ഷീരസാഗരോ ഉന്നത സമമാം അദ്രി മൂർധനി മേരു മോഹന ദിശ തന്നിൽ മാധവൻ താനും വസിച്ചിട്ട് ഉപാസിതനായിരിക്കുന്ന നേരം. കണ്ടോ, ഉപാസിച്ചിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കണം ധ്യാനിച്ചിരിക്കുന്നതാണെന്ന്. പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ധ്യാനിക്കാം. കർത്താവും പറയുന്നത് മലമേൽ ഇരുന്ന് ധ്യാനിക്കുമെന്ന് പറയും. മലമേൽ എന്ന് വെച്ചാൽ എന്താണ്? അത് പർവ്വതമൊന്നുമല്ല. നമ്മൾ ഇരുന്ന് നന്നായി നടു നിവർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് മലമേലെന്ന് പറയാം. അതാണ് അത്. നമ്മുടെ ഉച്ച തന്നെ ആ മൂർധനി തന്നെ മലയാണല്ലോ. അത് അങ്ങനെ അർത്ഥം എടുക്കാമല്ലോ. അതുകൊണ്ട് ഭഗവാനവിടെ ഉപാസിതനായിരിക്കുന്ന നേരം വസിക്കും മഹാബാഹുവായിക്കൊണ്ട് ബലവാനായിരിക്കും വൈരോചനി ദേവദേവന്റെ രത്നസ്ഫുരത്തായി. ഭഗവാന്റെ കിരീടം ദേവദേവന്റെ രത്നസ്ഫുരത്തായി ചിത്രിതമായി ഇന്ദ്രനീലങ്ങളായി സഹസ്ര സംയുക്തമായി മേവീടും ഗോമേദത്താൽ അധികോ ഉജ്ജ്വലതര രുചിര പ്രഭാ ശതമഹത്തായി പത്മരാഗമതിനാൽ മഹാനീലമഹത്താം മുക്താജാലശോഭിത പുഷ്യരാഗമഹാപ്രവാള ദ്രവ്യ കാഞ്ചന നിർമ്മിതമായി. ഭഗവാന്റെ കിരീടത്തിനെ വർണ്ണിക്കുന്നതാണ്. സ്വർണം കൊണ്ടും പുഷ്യരാഗം കൊണ്ടും മുത്തുകൾ കൊണ്ടും പത്മരാഗം കൊണ്ടും നീല നീല എന്തോ ഗോമേധം, ഇങ്ങനെയുള്ള ഓരോ രത്നങ്ങളുടെ പേരാണ്. ഗോമേധം, ഇത് പത്മരാഗം, മഹാനീലം, മുക്തജാല ശോഭിത പുഷ്യരാഗം, മഹാപ്രവാള ദ്രവ്യ കാഞ്ചനം, സ്വർണം, ഇങ്ങനെയുള്ള നിർമ്മിക്കുന്ന ഭഗവാന്റെ കിരീടം അത്രമാത്രം ശോഭിക്കുന്ന, സ്ഫുരിക്കുന്ന, അത് തിളങ്ങുന്ന ആ കിരീടം ജ്വലിക്കും മഹാമണി നിർമ്മിതം ചിത്രമായിട്ടിരിക്കും. അത് ജ്വലിക്കുന്ന, പ്രകാശം കൊണ്ട് ജ്വലിക്കുന്നതാണ്. അത് മഹാമണി നിർമ്മിതമാണ്. പിന്നെ ഒത്തിരി മുത്തുകളുണ്ടല്ലോ, എല്ലാം കൊണ്ടും ചിത്രമായിരിക്കുന്ന ആ കിരീടത്തെ ധരിക്കും ആരാ? ഭഗവാൻ കൃഷ്ണൻ. ആ കിരീടത്തെ ധരിക്കും ഭഗവാന്റെ സ്ഫുരത്താം കിരീടത്തെ, ഭഗവാന്റെ തിളങ്ങുന്ന ഈ കിരീടത്തെ എന്ത് ചെയ്തു? ദാനവവീരൻ തന്നാൽ കൊണ്ടുപോയത്. ദാനവീരൻ തന്നെ ഈ കിരീടം കൊണ്ടുപോയി കളഞ്ഞ് ഭഗവാന്റെ കിരീടം എന്നാ എനിക്കിതിനകത്ത് അർത്ഥം മനസ്സിലാകുന്നത്. ഞാനത് അങ്ങനെ വായിക്കാറില്ല. ദാനവവീരൻ അതാ അസുരൻ ഭഗവാന്റെ കിരീടം കൊണ്ടുപോയി. കൊണ്ടുപോയത് പ്രവർഷണമൂർധനി വാണു. പ്രവർഷണമൂർധനി വെച്ചാൽ ഈ പർവ്വതത്തിന്റെ കൊടി, പിന്നെ എന്തോ കൊടുമുടിയിൽ അത് വീണു. വാണു എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, വീണു, അവിടെ ഉണ്ട്. അയാൾ കൊണ്ടുപോയി അവിടെ വാണു. ഇണ്ടലെന്നിയെ പുരപാലകനായി കൊണ്ട് മേവീടും. ആരാണ് അവിടുത്തെ പാലിക്കുന്ന ആ സ്ഥലം പാലിക്കുന്നത് ആരാ? വൈനതേയനായതും അറിഞ്ഞിട്ട് വൈനത ഗരുഡൻ. ഗരുഡനാണ് അവിടെ പാലിക്കുന്നത് ആ ഈ പറഞ്ഞ പുരം. അപ്പോൾ ഇദ്ദേഹം ഈ ഗരുഡൻ കണ്ട് ഈ ഭഗവാന്റെ ഗരുഡൻ ഭഗവാന്റെ വാഹനമാണ്, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വാഹനം ഗരുഡനാണ്. അവൻ ഭഗവാൻ കൃഷ്ണനെ അത്രമാത്രം സ്നേഹമാണ് ഗരുഡന്. ഗരുഡൻ ഇത് കണ്ടു, ഈ ഇത്രയും വലിയ പർവ്വതത്തിന്റെ കൊടുമുടിയിൽ കൊണ്ടുവന്ന് ഈ ഭഗവാന്റെ തിളങ്ങുന്ന ഇത്രയും സ്വർണവും കാഞ്ചനം പുഷ്യം അല്ല പുഷ്യരാഗം എല്ലാം കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന തിളങ്ങുന്ന ഈ കിരീടം അവിടെ പിന്നെ പുരപാലകനായി കൊണ്ട് മേവീടും വൈനതേയനായി അറിഞ്ഞിട്ട്, വൈനതേയ വെച്ചാൽ ഗരുഡൻ, ഗരുഡനത് മനസ്സിലായി ഈ പ്രവർഷണമൂർത്തിനെ കൊണ്ടിട്ടു ഈ പിന്നെ ദാനവൻ ഭഗവാന്റെ കിരീടം. അത് വൈനതൻ ഗരുഡൻ അറിഞ്ഞിട്ട് വേഗേന ദാനവേന്ദ്രം പ്രാപിച്ചു. ഉടനെ തന്നെ ഗരുഡൻ എന്ത് ചെയ്തു? ഈ അസുരനായ ദാനവേന്ദ്രനെ പ്രാപിച്ചു. വൈരോചൻ എന്ന് പറഞ്ഞാൽ, വൈരോചനി എന്ന് പറഞ്ഞാൽ ആണ് അയാളുടെ പേരെന്ന് തോന്നുന്നത്, എനിക്കറിയില്ല, ഇത് അങ്ങനെ ഒരു പേര് കിടക്കുന്നു, അതായിരിക്കും. അപ്പം മറ്റേ ശൃഗാലനെ ഭഗവാൻ കൊന്നല്ലോ. അങ്ങനെ പുരപാലകനായിക്കൊണ്ട് മേവിടും വൈനതേയനായി അതും അറിഞ്ഞിട്ട് വേഗേന ദാനവേന്ദ്രം പ്രാപിച്ചു. മഹാഘോരയുദ്ധത്തെ ചെയ്തു. ധനുജേന്ദ്രനെ ജയിച്ചിട്ട് രത്നനിർമ്മിത സൂര്യസന്നിഭ കിരീടത്തെ കൊണ്ടുപോന്ന് അംബോജാക്ഷ രാമന്മാർ വസിക്കുന്ന സന്നിധവും ചെന്ന് കണ്ട് ഗോമന്ത പർവ്വത അഗ്രേ കിണ്ടലെന്നിയെ ദിവ്യഭൂഷണ കിരീടത്തെ വച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ നമിച്ചിട്ട് നിശ്ചല ഭക്തിയാ സ്തുതിച്ചിടിനാൻ ഗരുഡനും. അങ്ങനെ ആ അസുരനുമായിട്ട് ഭയങ്കര ഘോര യുദ്ധം ചെയ്തിട്ട് കിരീടവും ഈ ഗരുഡൻ കൈക്കലാക്കി ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവന്ന് നമസ്കരിച്ച് വച്ചു. അത്രയും മാത്രം ഇത് ഈ ഗരുഡൻ കണ്ടു ഈ കിരീടം, ഭഗവാന്റെ കിരീടമല്ലേ അത്, ധനുജേന്ദ്രന്റെ അടുക്ക പോയി യുദ്ധം ചെയ്തിട്ടാണ് ഈ ഗരുഡൻ ആ കിരീടത്തെ കൈക്കലാക്കി കൊണ്ടുവന്ന് രത്നനിർമ്മിത സൂര്യസന്നിഭ കിരീടം, രത്നനിർമ്മിതവും സൂര്യനെ പോലെ ശോഭിക്കുന്ന തിളങ്ങുന്ന കിരീടത്തെ കൊണ്ടുപോന്ന് അംബോജാക്ഷ രാമന്മാർ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും വസിക്കുന്ന എവിടെയാ സന്നിധവും അടുത്ത് കൊണ്ടുവന്ന് വച്ച് ഗോമന്ത പർവ്വതാഗ്രേ, ആ ഗോമന്ത പർവ്വതത്തിന്റെ അഗ്രത്തിൽ കൊണ്ടുവച്ചു. ഇണ്ടലെന്നിയെ ദിവ്യഭൂഷണ ഈ കിരീടത്തെ വച്ചിട്ട് ആ ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ നമിച്ചിട്ട് നിശ്ചല ഭക്തിയാ സ്തുതിച്ചിടിനാൻ ഗരുഡനും. ഗരുഡൻ അത്രയും ചെയ്തു. എന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് ഗരുഡൻ.
കാരണപുരുഷനായി വിഷ്ണുവായി സർവാത്മാവായി പൗരുഷ സകലനായി ദേവാരി സംഹാരനായി കാരണനായി സർവസാക്ഷിയായി നാരായണ പുരുഷനായി ബ്രഹ്മ വിഷ്ണു രുദ്രാംശന്മാരായി സൃഷ്ടി പാലന സംഹാരങ്ങൾക്കും കർത്താവുമായി വിഷ്ടപാധിപനായ നിൻപതേ നമസ്കാരം. എന്താ പറയുന്നത്? പ്രാർത്ഥിക്കുന്നത് നിശ്ചല ഭക്തിയോട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ഭഗവാന്റെ കിരീടം എന്ന് വെച്ചാൽ ഭഗവാൻ ഇപ്പോൾ അവിടെ ഭഗവാന്റെ കിരീടം നമുക്കുള്ള എന്തുണ്ടെങ്കിലും ഇപ്പോൾ കുട്ടികൾ തന്നെ പരീക്ഷയ്ക്ക് പോകുന്ന പഠിക്കാൻ വന്ന കുട്ടികൾ തന്നെ ആയാലും പുസ്തകവും പേനയും എല്ലാം കൊണ്ട് ഭഗവാന്റെ കാൽക്കൽ വെച്ച് നമിക്കണം, പ്രാർത്ഥിക്കണം. പോകുന്ന വഴിക്ക് പരീക്ഷയായാലും പഠിത്തത്തിലെ ശ്രദ്ധ വേണം. അതുപോലെ തിരിച്ചു വരുമ്പോൾ ഭഗവാനെ എല്ലാം പഠിക്കാനൊക്കെ പോയിട്ട് വന്നതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും കുട്ടികൾ മുതിർന്നവരും ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും കിട്ടിയാലും അത് ഭഗവാന്റെ അല്ലയോ? ലോകത്തുള്ള എല്ലാം ഇതൊന്നും നമ്മുടേതല്ലല്ലോ. നമ്മളിവിടെ ഒരു പരദേശികളായിട്ട് വന്ന് ഒരു വാടക വീട്ടിൽ കിടക്കുന്നത് പോലെ സർവ്വതും ഭഗവാന്റെ തന്നെ നമ്മളത് എല്ലാം അനുഷ്ഠിക്കുന്നു, നമ്മളെല്ലാം ചെയ്യുന്നു, എല്ലാം ഈശ്വരനെ അർപ്പിക്കണം. ഇവിടെ ഗരുഡന് ഭഗവാന്റെ കിരീടമായാലും എന്തുവായാലും ഭഗവാനുള്ള സ്നേഹം കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവന്ന് ഗരുഡൻ വെച്ചതുപോലെ നമ്മളും എന്ത് കിട്ടിയാലും ഭഗവാന്റെയാണ്, വേറെ നമുക്ക് ഒന്നും തന്നെ നമ്മുടേതല്ല. അപ്പം നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും ഭഗവാനോട് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഭഗവാനെ പാദത്തിൽ കൊണ്ടുവന്ന് വെച്ച് നമസ്കരിച്ചു. നിൻ തിരുവടിയുടെ ഭക്തനായി ഭൃത്യനായി സന്തതം വസിക്കുന്ന ഗരുഡനാകുന്നു ഞാൻ. ഭഗവാനോട് പറയുന്നു. എങ്ങനെയാ ഭഗവാനെ? കാരണനായി സർവസാക്ഷിയായി നാരായണ പുരുഷനായി ബ്രഹ്മ വിഷ്ണു രുദ്രാംശമാൻ. ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമായിട്ട് സൃഷ്ടിയും പാലനവും സംഹാരങ്ങളും കർത്താവുമായ വിഷ്ടപാധിപനായ ലോകത്തിന്റെ അധിപനായ ഭഗവാനെ നമസ്കാരം. അങ്ങയുടെ പാദത്തിൽ നമസ്കരിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിൻ തിരുവടിയുടെ ഭക്തനായി ഭൃത്യനായി സന്തതം വസിക്കുന്ന, എപ്പോഴും ഭഗവാന്റെ ഭക്തനായി ഭഗവാന്റെ കൂടെ തന്നെ വസിക്കുന്ന ഗരുഡനാകുന്നു ഞാൻ. എപ്പോഴും ഭഗവാനെ തന്നെ ഭജിച്ചും കൊണ്ട് ഭഗവാന്റെ പാദത്തിലിരുന്ന് സ്തുതിക്കുന്ന ആരാണ് ഞാൻ? ഗരുഡനാകുന്നു ഞാൻ. എന്തു ഞാനിനി വേണ്ട എന്നരുൾ ചെയ്യുക. എന്താണ് ഞാൻ വേണ്ടത് ചെയ്യുക? എന്താ എന്നെ കൊണ്ടിനി വേണ്ടത് ചോദിക്കുക. എന്തു ഞാനിനി വേണ്ടത് എന്നരുൾ ചെയ്യുക എന്നും നിന്തിരുവടിക്ക് ഇഷ്ടം എന്തെന്നും അരുൾ ചെയ്യുക എന്നുള്ള വാക്ക് ചൊല്ലി കുമ്പിട്ടു ഗരുഡനും. നന്നായി പ്രാർത്ഥിച്ചിട്ടാ പറയാം, എന്താ ഭഗവാന് വേണ്ടത്, എന്താ എനിക്ക് ഞാൻ ചെയ്തു തരേണ്ടതെന്നാ ചോദിക്കുന്നത്. അങ്ങനെ ചൊല്ലി കുമ്പിട്ട് ഗരുഡനും വന്ദിച്ചു മുകുന്ദന്റെ സന്നിധവും കൂപ്പി നിൽക്കും ഗരുഡൻ തന്നെ കണ്ടു മാധവൻ സന്തുഷ്ടനായി നരകാരിയാം കൃഷ്ണൻ. ഗരുഡൻ തന്നെ നന്നായി തന്നുടെ പാണി പത്മം അതിനാൽ തടവിയിട്ട് നന്നായിട്ട് അരുൾ ചെയ്തു.
കേൾക്കടോ വൈനതേയ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്ത്? സന്തോഷമാണ്, ഒന്നും വേണ്ട, ഇത്രയും ചെയ്തിട്ട് ചോദിച്ചു, എന്താ ഭഗവാൻ എന്നെ കൊണ്ട് എന്താ ചെയ്യണേ, എന്താ ചെയ്ത് തരേണ്ടേ? അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? നരകാരിയായ കൃഷ്ണൻ ഗരുഡനെ നന്നായി ഭഗവാന്റെ പാണി പത്മം താമര പോലിരിക്കുന്ന ആ കൈ കൊണ്ട് അതിനെ നന്നായി തടവി, ഈ വൈനതേയനെ, ഈ ഗരുഡനെ തടവിയിട്ട് നന്നായിട്ട് പറയുന്നു, കേൾക്കടോ വൈനതേയ, വേണ്ടതെല്ലാമേ സാധിച്ചിടിനാൻ എനിക്കടോ, എല്ലാം എനിക്ക് വേണ്ടതെല്ലാം സാധിച്ചു എന്നാ പറയുന്നത്. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാൻ ബാക്കി. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആ ഭഗവാനുള്ള സ്നേഹം ഗരുഡൻ എങ്ങനെ കാണും? ഒരു പക്ഷിയാണ്. അപ്പോൾ നമുക്ക് എത്രമാത്രം ഭഗവാനെ പ്രാർത്ഥിച്ച് സ്നേഹിക്കണം, അത് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം വായിക്കണം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് രീതിയിൽ പല പല രീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗരുഡൻ ചെയ്യുന്നതെല്ലാം നമ്മളും അതുപോലെ ചെയ്യുക. ഈശ്വരന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മുന്നേ. അപ്പോൾ ആ ഗരുഡൻ പെട്ടെന്ന് തന്നെയാണ് യുദ്ധം ചെയ്ത് ഭഗവാന്റെ കിരീടം കൊണ്ടുവന്ന് ഭഗവാന്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചത്, പാദത്തിൽ കൊണ്ടുവച്ചിട്ട്. എന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. <laughs> നമ്മളെന്ത്, നമുക്കൊന്നും അങ്ങനൊന്നും അറിയത്തില്ല. ഒരു പക്ഷി ചെയ്യുന്നത് പോലും മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ചെയ്യുന്നവരില്ലെന്നല്ല, ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.